എല്ലാവർക്കും നമസ്കാരം. പരിസ്ഥിതി ലോല മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ കത്തിപ്പുകയുകയാണല്ലോ. എന്താണ് പരിസ്ഥിതി ലോല മേഖല എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കാം. 2011 14 അംഗ ഒരു പരിസ്ഥിതി സമിതിയെ കേന്ദ്ര ഗവൺമെൻറ് നിയോഗിക്കുകയും ആ സമിതിക്ക് പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ നേതൃത്വം കൊടുക്കുകയും ചെയ്തു. ഇന്ത്യയിലെ പശ്ചിമഘട്ടം കേന്ദ്രമാക്കിയുള്ള മേഖലകൾ പരിശോധിച്ച് അവിടുത്തെ പരിസ്ഥിതി നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള റിപ്പോർട്ടാണ് ഗാഡ്ഗിലിനോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ അവർ 2011 ഓഗസ്റ്റ് 31-ാം തീയതി ഇന്ത്യ ഗവൺമെൻറ്റിന് തങ്ങളുടെ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൻ്റെ അകത്താണ് ESA ecologically sensitive ഏരിയകൾ ഉണ്ട് എന്നും അതിനെ മൂന്നായി അദ്ദേഹം തരംതിരിക്കുകയും ചെയ്തിരുന്നു, 1, 2, 3 എന്നുള്ള നിലയ്ക്ക്. അതിൽ ഒന്നാമത്തെ സോണിൽ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളോ അത് വനവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ചേർന്ന വനത്തിൻ്റെ ഒരു രീതിയിലാണത് മുന്നോട്ട് വന്നത്. അങ്ങനെ മൂന്ന് ആയിട്ട് തരംതിരിക്കുകയും മൂന്നാമത്തെ ഭാഗത്തെന്ന് പറഞ്ഞാൽ ജനങ്ങൾ അധിവസിക്കുന്ന ഇടങ്ങളിൽ താരതമ്യേന കുറഞ്ഞ നിബന്ധനകൾ, വിലക്കുകളൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം ഒരു റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ബഹളങ്ങളുണ്ടായി. കർഷകരെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ നിയമങ്ങളാണ് എന്ന് പറഞ്ഞു. ആ തരത്തിൽ ഗാഡ്ഗിലിൻ്റെ പ്രവർത്തനങ്ങളെ തടയുകയാണ് ചെയ്തത്. അപ്പോൾ ഗവൺമെൻറ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പരിപൂർണമായി തള്ളുകയും പകരം എയറോനോട്ടിക് എഞ്ചിനീയർ ആയ കസ്തൂരി രംഗനെ ഒരു ഇതിനു വേണ്ടി നിയോഗിക്കുകയും ചെയ്തു. അങ്ങനെ കസ്തൂരി രംഗൻ വന്നു. കസ്തൂരി രംഗൻ വന്നപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ടിനകത്തെ പല മേഖലകളും കുറച്ചുകൊണ്ട്, ഏരിയ കുറച്ചുകൊണ്ട് പുതിയൊരു റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതിനുശേഷം ഈ കസ്തൂരി രംഗൻ റിപ്പോർട്ടിനോട് അനുബന്ധിച്ചുള്ള കേരളത്തിലെ കാര്യങ്ങൾ പഠിക്കുവാൻ വേണ്ടി കേരള ഗവൺമെൻറ് ഡോക്ടർ ഉമ്മൻ വി ഉമ്മൻ എന്ന ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു. അവരും ഒരു പഠനം നടത്തി വീണ്ടും ഏരിയ കുറച്ച് ഉള്ള സംഗതികളാണ് ഗവൺമെൻറ്റിന് സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ അടിസ്ഥാനപരമായി EcologicalSensitiveArea എന്ന് പറയുന്നത് ഗുജറാത്ത് മുതൽ കേരളം വരെയുള്ള അല്ലെങ്കിൽ കന്യാകുമാരി വരെയുള്ള പശ്ചിമഘട്ട നിരകളെ ഉദ്ദേശിച്ചാണ് ഇത് പറയുന്നത്. ഇതിനകത്ത് യുനെസ്കോയും ലോകതലത്തിലുള്ള പഠനങ്ങളും ലോകത്തിലുള്ള 20 മേഖലകളെ പരിസ്ഥിതി ലോല മേഖലകളായി പ്രഖ്യാപിച്ചു അല്ലെങ്കിൽ കണ്ടെത്തി. ആ 20 മേഖലകളിലെ പ്രധാനപ്പെട്ട 5 ഇടങ്ങൾ വേർതിരിച്ചു. ആ 5 ഇടങ്ങൾ എന്ന് പറയുന്ന അതീവ ലോല പ്രദേശങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചു. അതിൽ ഒന്നാണ് പശ്ചിമഘട്ട നിരകൾ എന്ന് പറയുന്നത്. അത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഗുജറാത്ത് മുതൽ കന്യാകുമാരി വരെയുള്ള നീണ്ടുകിടക്കുന്ന പർവ്വത നിരകളാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടുത്തെ എക്കോളജി, അവിടുത്തെ പരിസ്ഥിതി ദുർബലമാക്കുന്ന പദ്ധതികൾ, പരിപാടികളിൽ നിന്ന് ഘട്ടം ഘട്ടമായിട്ട് പിന്മാറണം, അല്ലെങ്കിൽ അത് ആ തരത്തിലുള്ള തീരുമാനം വന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് എതിർപ്പ് വന്നു. കാരണം ഈ മലനിരകളിലെല്ലാം ആളുകൾ താമസിക്കുന്നതാണ്. അതുകൊണ്ട് അവരെല്ലാം കുടിയിറക്കപ്പെടും എന്നുള്ളൊരു ഭീതി ആളുകൾക്കുണ്ടായി. ഇതെല്ലാം വനമാക്കി മാറ്റും എന്നാണ് പൊതുവെ ഒരു ചിന്ത വന്നത്. എന്നാൽ അതിന് യാതൊരു സാധ്യതയുമില്ല. ഈ നിർദ്ദേശങ്ങളിലൊന്നും അങ്ങനെ ഒന്നും പറയുന്നില്ല. മാത്രമല്ല, ഗാഡ്ഗിൽ റിപ്പോർട്ട് പാടെ ഉപേക്ഷിക്കുകയും ചെയ്തതാണ്. മറിച്ച് ഇപ്പോഴുള്ള റിപ്പോർട്ടുകളിൽ ജനങ്ങൾക്ക് അനുകൂലമായ ഒത്തിരി കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഈ എക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയകൾ നിലനിർത്തണമെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന കാര്യം, ലോകത്തിലെങ്ങും കാണാത്ത ജീവിവർഗങ്ങളും സസ്യവർഗങ്ങളും പുഷ്പിക്കുന്ന സസ്യവർഗങ്ങളും ഉൾപ്പെടെ പശ്ചിമഘട്ട നിരകളിലാണ് ഉള്ളത്. ലോകത്തിൽ ഒരിടത്തും അതില്ല. പല ഇനങ്ങളും ഇവിടെ മാത്രമാണ് കാണുന്നത്. അതുകൊണ്ട് അത് സംരക്ഷിക്കപ്പെടണം എന്നുള്ളൊരു പൊതു നിർദ്ദേശം വന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. മാത്രമല്ല, കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളുടെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നതിന് പശ്ചിമഘട്ട മലനിര വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അത് ആ പശ്ചിമഘട്ട മലനിരകളാണ് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ നിലനിർത്തുന്നത്. എന്നാൽ അവിടം ഇടിച്ചു നിരത്തുകയോ അതുപോലെ തന്നെ അവിടുത്തെ പാറമടകൾ വന്നിട്ട് ഖനനം നടത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഇക്കോളജിക്കുണ്ടാകുന്ന, പരിസ്ഥിതിക്കുണ്ടാകുന്ന മാറ്റം അത് വലിയതാണ്. അപ്പം അതുകൊണ്ട് അത്തരം മേഖലകളിൽ നിന്നെല്ലാം ഇതിനെ മാറ്റണം എന്ന് ഒരു നിർദ്ദേശമുണ്ടായി. അപ്പോൾ ഇവിടെ നമ്മൾ കേട്ട ഒരു കാര്യം, നമുക്ക് വീട് പണിയാൻ പറ്റില്ല. ഒരിക്കലും അങ്ങനെ ഈ വിജ്ഞാപനത്തിൽ പറയുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ വിജ്ഞാപനത്തിൽ നിലവിലുള്ള അവസ്ഥയിൽ യാതൊരു വ്യതിയാനവും വരുത്തുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആളുകളെ കുടിയിറക്കുന്നില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീട് പണിയുന്നതിനോ നിലവിലുള്ള വീട് പുതുക്കുന്നതിനോ പുതിയത് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനോ അത് വികസിപ്പിക്കുന്നതിനോ ഒന്നും ഒരു തടസ്സവുമില്ല. അതെല്ലാം നിലവിൽ എന്തെല്ലാം ഉണ്ടായിരുന്നോ അതെല്ലാം പാറമട ഉൾപ്പെടെ നിലനിർത്തിക്കൊണ്ടുള്ള വിജ്ഞാപനമാണ് വന്നിരിക്കുന്നത്. പാറമടയുടെ കാര്യത്തിൽ പറയുന്നത് ഒന്നുകിൽ കരാറ് തീരുകയോ അല്ലെങ്കിൽ 5 വർഷം, ഇതിലേതാണ് ആദ്യം വരുന്നത് അപ്പോൾ വരെ പാറമട പ്രവർത്തിക്കാം. അങ്ങനെ പാറമട നിർത്തണം എന്നാണ് പാറമടയുടെ കാര്യത്തിൽ പോലും ഇതിനകത്തുള്ള നിർദ്ദേശം വന്നിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഇത് കിളയ്ക്കാൻ പാടില്ല, ഭൂമി കിളയ്ക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇത് ഏത് ഗവൺമെൻറ് ഏത് വിജ്ഞാപനത്തിലാണ് ഇത് പറയുന്നതെന്ന് ഈ പറയുന്ന ആളുകൾ ഒന്ന് ഇന്ന വിജ്ഞാപനത്തിൽ ഗവൺമെൻറ് ഇറക്കിയ പരിസ്ഥിതി സംബന്ധമായ ESA സംബന്ധമായ ഇന്ന വിജ്ഞാപനത്തിൽ ഇത്രയും ക്ലോസ് ആയിട്ട് ഇങ്ങനെ പറയുന്നു എന്ന് ഈ പ്രസംഗകർക്ക് പറയാൻ കഴിയുമോ? അത് അവർക്ക് പറയാൻ പറ്റത്തില്ല. അവർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്. അതിനകത്ത് പല ലോബികളുമുണ്ട്. മാത്രമല്ല, പശു, ആട് വളർത്തൽ, കോഴി വളർത്തൽ, മറ്റു ഫാമുകൾ ഇവയൊന്നും പാടില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ തന്നെ ESA ഒന്നും വരാഞ്ഞിട്ട് പോലും പലയിടത്തും ചില നിബന്ധനകളുണ്ട്. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ് ആ നിബന്ധനകൾ വെച്ചിരിക്കുന്നത്. പന്നി ഫാം ജനങ്ങൾ താമസിക്കുന്ന ഇടയ്ക്ക് ഇപ്പോഴും പണിയാൻ പറ്റത്തില്ല. കോഴി ഫാമിൻ്റെ കാര്യത്തിൽ വലിയ തർക്കങ്ങളില്ല. പശുവിനെ ആടിനെയും വളർത്തുന്നതിനൊന്നും ഒരു തടസ്സവുമില്ല. വനത്തിലോട്ട് അഴിച്ചു വിടരുത്, അത് ഇപ്പോഴും സമ്മതിക്കുകയില്ല, നേരത്തെയും സമ്മതിക്കത്തില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നതാണ്. അതിനപ്പുറത്തോട്ടായി പുതിയൊരു നിർദ്ദേശങ്ങളും ഇതിലൂടെ പറയുന്നില്ല. മാത്രമല്ല, ഇപ്പോൾ പറഞ്ഞ ഏറ്റവും രസകരമായിട്ട് കേട്ടത്, ഒരു മരം ഒടിഞ്ഞ വീടിന് മുകളിലേക്ക് വീണാൽ അത് മുറിച്ചു മാറ്റണമെങ്കിൽ ഫോറസ്റ്റുകാരുടെ അനുവാദം വേണമെന്ന്. ഇത് വളരെ തെറ്റിദ്ധാരണാജനകമായൊരു പ്രസ്താവനയാണത്. ഉത്തരവാദിത്വമുള്ള ഒരു പൗരനും പാടില്ലാത്തൊരു കാര്യമാണ് അത്തരം തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ വീടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ അല്ലെങ്കിൽ അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റാൻ ഇപ്പോൾ പോലും അനുവാദമുണ്ട്, ഇപ്പോഴും അനുവാദമുണ്ട്. അത് നമുക്ക് അത് എക്കാലത്തും നിലനിൽക്കുകയും ചെയ്യും. മാത്രമല്ല, ഒരിക്കൽ പോലും കൃഷിഭൂമി വനഭൂമിയാക്കി മാറ്റാനുള്ള ഒരു നിർദ്ദേശവും ESAയുടെ ഒരിടത്ത് പോലും, ഇത് എവിടെയാണ് ഉള്ളതെന്ന് ഇവർ പറയട്ടെ. ഇന്ന ക്ലോസിൽ ESA 15 വർഷം കഴിയുമ്പോൾ ESA ആയിട്ട് പ്രഖ്യാപിക്കുന്ന ഭൂമി 15 വർഷം കഴിയുമ്പോൾ വനഭൂമിയാക്കി മാറ്റണം എന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഇവരിത് കാണിക്കട്ടെ. അതല്ലാതെ ചുമ്മാ അത് പറയുന്നു ഇത് പറയുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. മറ്റൊരു കാര്യം, ജൈവ കൃഷിയിലേക്ക് മാറണം. ജൈവ കൃഷിയെക്കുറിച്ച് ഇപ്പോൾ നമ്മളെല്ലാം വാദോരാതെ സംസാരിക്കുന്ന ആളുകളാണ്, ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ്. അത് മാത്രമേ ESAയുടെ കരട് രൂപത്തിലും പറഞ്ഞിട്ടുള്ളൂ. ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കണം, അത് മനുഷ്യൻ്റെ നിലനിൽപ്പിനാവശ്യമാണ്. ക്യാൻസർ രോഗികളെ കൊണ്ട് കേരളം നിറഞ്ഞിരിക്കുന്നു. ഇത് നമ്മൾ എപ്പോഴും പറയും, തമിഴ്നാട്ടിൽ നിന്നുള്ള വിഷമടിച്ച പച്ചക്കറി മേടിച്ചിട്ടാണ് കഴിച്ചിട്ടാണ് നമ്മൾ ഇത് രോഗികളായി മാറുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ജൈവകൃഷിയിലേക്ക് മാറണം എന്ന് പറയുന്നത്. ജൈവകൃഷി ആദ്യകാലത്ത് ചിലപ്പോൾ ആദായകരമല്ലാതായി വരും, പക്ഷേ അത് ക്രമേണ അതിനുള്ളൊരു കോമ്പൻസേഷൻ, നഷ്ടപരിഹാരം കർഷകർക്ക് ഗവൺമെൻറ് കൊടുക്കണം എന്നുള്ള നിർദ്ദേശവും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കർഷകരെ ദ്രോഹിക്കുന്നതല്ല, കർഷകരെയും ഈ ഇവിടുത്തെ ജനങ്ങളെയും ഏറ്റവും കൂടുതൽ ആരോഗ്യത്തോടെ ജീവിക്കുന്നതിനുള്ള ഒരു രീതിയിലേക്കാണ് ഇത് മാറുന്നത്. ഇപ്പം ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളൊരു ക്ലോസ് വന്നതുകൊണ്ടാണ് ഇതിനകത്ത് രാസവള ലോബികൾ ഇടപെട്ടത്. അവർ പ്രത്യേകിച്ചും ഹൈറേഞ്ച് മേഖലയിലെ രാസവള ലോബികൾ ഇതിനകത്ത് ഇടപെട്ടു. അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമുക്ക് ജൈവകൃഷി ഇല്ലാതെ പറ്റത്തില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കൃഷിയെല്ലാം നഷ്ടത്തിലാകും, ഏലം കൃഷി നഷ്ടപ്പെട്ടു പോകും, അങ്ങനെയാണ് എന്നെല്ലാം പറഞ്ഞ് ആദ്യം ഗാഡ്ഗിൽ റിപ്പോർട്ട് വന്ന ഉടനെ പ്രശ്നമുണ്ടാക്കിയത് രാസവള ലോബികളാണ്. നിങ്ങൾ ചരിത്രം പരിശോധിച്ച് നോക്കൂ, അവരാണ് ഈ സമരത്തിന് മുമ്പിലുണ്ടായിരുന്നത്. അവർ ഓരോ തോട്ടത്തിലും രാസവളം കൊണ്ട് ഇറക്കി കൊടുത്തിട്ട് വൻപ കൊയ്യുകയാണ്, ലാഭം കൊയ്യുകയാണ്. അത് ജനങ്ങൾക്ക് ഭയങ്കരമായ മാരകമായ രോഗത്തിലേക്ക് വരികയും ചെയ്യുന്നു. അതുകൊണ്ട് ഇവിടെ പറയുന്ന ഒരു കാര്യം, ഇതിനകത്തുള്ള ഒരു കാര്യം ഞാൻ വായിക്കാം. സാമ്പത്തികമായ പ്രാധാന്യമുള്ള വളർത്തു സസ്യ ഇനങ്ങളായ കുരുമുളക്, ഏലം, കറുവപ്പട്ട, മാങ്ങ, ചക്ക തുടങ്ങിയവയുടെ വികാസത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രം കൂടിയാണ് പശ്ചിമഘട്ട മലനിരകൾ. അതുകൊണ്ട് ഇത് സംരക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞാൽ ഏലം കൃഷി സംരക്ഷിക്കപ്പെടണമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതല്ലാതെ ഏലം ഒഴിവാക്കണമെന്ന് പറയുന്നില്ല. ഏലം കൃഷി സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഏതെല്ലാം രീതിയിലാണോ ഏലം കൃഷി ചെയ്യേണ്ടുന്നത്, അതിനകത്ത് മരങ്ങളുടെ ചോലയിറക്കാൻ സാധ്യത നിൽക്കുന്നുണ്ട്, അതിപ്പോഴും ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഒരു വ്യത്യാസമില്ല. മനുഷ്യൻ്റെ കൈവശമിരിക്കുന്ന ഭൂമിയിന്മേൽ ESA യാതൊരു വിധത്തിലുള്ള അധികാരവും ചെലുത്തുന്നില്ല. അത് വനഭൂമിയാക്കി മാറ്റുകയില്ല, ഒരിക്കലും അത് മാറ്റത്തില്ല. അത് വളരെ കൃത്യമായി അത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കണം എന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്. അത് നമ്മുടെ എല്ലാ മനസ്സിൻ്റെ ആഗ്രഹമാണ്, എല്ലാ മനുഷ്യരും ഇപ്പോൾ ചെയ്യുന്നതാണ്. പഞ്ചായത്ത് തലങ്ങളിലാണെങ്കിലും സഭകളിലാണെങ്കിലും എല്ലാം ജൈവകൃഷിയിലോട്ട് മനുഷ്യൻ തിരികെ പോകണം എന്ന് പറയുന്നു. അത് കുറച്ചുകൂടി അടിവരയിട്ട് ശക്തമായി പറയുന്ന കാര്യം മാത്രമേ ESAയിൽ പറയുന്നുള്ളൂ. മറ്റൊന്ന്, ലോൺ കിട്ടുകയില്ല. നമുക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. വിദ്യാഭ്യാസ ലോൺ ഗവൺമെൻറ് അനുവദിച്ചു. എത്ര ബാങ്കുകൾ വിദ്യാഭ്യാസ ലോൺ കൊടുക്കാതിരുന്നു? അതിന് കാരണം ബാങ്കിൻ്റെ ചില മുട്ടാപ്പോക്കുകളാണ്. അതിനെതിരെ ജനങ്ങൾ ശക്തമായ സമരം ചെയ്തു. ഗവൺമെൻറ് ഇടപെട്ട് കഴിഞ്ഞപ്പോൾ വിദ്യാഭ്യാസ ലോൺ ഇപ്പോൾ കൊടുക്കുന്നു. വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലി ലഭിക്കുമ്പോൾ മുതൽ ആ ലോൺ തിരിച്ചടച്ചാൽ മതി. അത് ചില ബാങ്കുകളുടെ വ്യക്തിപരമായ ഇടപെടലുകൾ മാത്രമാണ്. നമ്മൾ അതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. ESIയിൽപ്പെട്ട ഭൂമിക്ക് കൈമാറ്റം പാടില്ല എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. അത് കൃത്യമായി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ESIക്കുള്ള ഭൂമിക്ക് കൈമാറ്റം ആകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള ഒരു ക്ലോസ്, ESIയുടെ നിർദ്ദേശത്തിനകത്ത് ഒരു ക്ലോസ് ഇങ്ങനെയാണ്: പശ്ചിമഘട്ടം സമ്പന്നമായ ജൈവ വൈവിധ്യത്തെ ഉൾക്കൊള്ളുകയും ഏകദേശം 50 ദശലക്ഷം ആളുകൾ ഉൾപ്പെടുന്ന ഒരു ജനസംഖ്യയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഉയർന്ന ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുകയും ചെയ്യുന്നു എന്നതിനാൽ പശ്ചിമഘട്ടത്തിൻ്റെ അതുല്യമായ ജൈവവൈവിധ്യം സംരക്ഷിക്കുകയും അത് നിലനിർത്തുകയും ചെയ്യേണ്ടത് ആവശ്യമാണ് എന്നതോടൊപ്പം ആ മേഖലയുടെ സുസ്ഥിരവും സമഗ്രവുമായ വികസനം അനുവദിക്കുകയും ചെയ്യണം. ഇതാണ് ഈ ഇതിനകത്ത് പറയുന്ന ഒരു ക്ലോസ്. മറ്റൊന്ന്, ഒരു ഉന്നതതല പ്രവർത്തക സംഘം രൂപീകരിച്ച് ഈ പ്രശ്നത്തിൻ്റെ സമഗ്രമായ വീക്ഷണത്തിലൂടെ പരിസ്ഥിതി ജൈവവൈവിധ്യ സംരക്ഷണവും തദ്ദേശീയരുടെയും തദ്ദേശവാസികളുടെയും ആവശ്യങ്ങളും അഭിലാഷങ്ങളും തമ്മിൽ സമന്വയം കൊണ്ടുവരാനും പ്രദേശത്തിൻ്റെ പാരിസ്ഥിതിക സമഗ്രതയും സുസ്ഥിര വികസനവും ഏറ്റെടുക്കുവാനും ESA തയ്യാറാണ്. ESA പ്രഖ്യാപനത്തിൽ അത് പറയുന്നു.
അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ എല്ലാ തലത്തിലും ESA ജനങ്ങൾക്ക് അനുകൂലമായ ഭാവി തലമുറയ്ക്ക് ആരോഗ്യത്തോടെ ജീവിക്കുന്നതിനുള്ള ഒരു ഉപാധിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കുടിയിറക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരിഭ്രമത്തിലാക്കുന്ന ആളുകളോട് ഈ കരട് വിജ്ഞാപനത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു കാര്യം പറയട്ടെ. കരട് വിജ്ഞാപനത്തിൽ അടങ്ങിയിരിക്കുന്ന വ്യവസ്ഥകൾ കാരണം പശ്ചിമഘട്ടത്തിൽ വേർതിരിക്കുന്ന പാരിസ്ഥിതിക ലോല പ്രദേശങ്ങൾക്കുള്ളിലെ വാസസ്ഥലങ്ങളിൽ താമസിക്കുന്ന പ്രാദേശിക ജനതയുടെ സ്ഥാനചലനമോ സ്ഥാനഭ്രംശമോ ഉണ്ടാകില്ല എന്നും കൃഷിയും തോട്ടപ്പണികളും നടത്തുന്നതിനെ ബാധിക്കില്ലെന്നും ഇരു യോഗങ്ങളിലും വ്യക്തമായി തീരുമാനിച്ചിരിക്കുന്നു എന്നതിനാലും ESA നടപ്പാക്കണം. ഇതാണ് നിർദ്ദേശം. പിന്നെ എവിടെയാണ് ഈ തോട്ടവിളകൾ പാടില്ല എന്ന് പറയുന്നത്? പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ജനറ്റിക്കലി വ്യത്യാസപ്പെടുത്തിയ ജനിതകപരമായ മാറ്റം വരുത്തിയ കൃഷികൾ പാടില്ല എന്നുള്ളതാണ്. അതായത് അത് ആന്ധ്രയിലും മറ്റും ജനിതകപരമായ മാറ്റങ്ങൾ വരുത്തിയ വഴുതനകളും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്, നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്. അതിന് വിത്ത് എടുക്കാൻ പറ്റത്തില്ല അതിനകത്തുനിന്ന്. വീണ്ടും ഈ മുതലാളിമാരുടെ അടുത്ത് പോയി നമ്മൾ അടുത്ത വർഷം കൃഷി ചെയ്യണമെങ്കിൽ വിത്ത് മേടിക്കണം. അപ്പം അങ്ങനെ ജനിതകപരമായ മാറ്റം വരുത്തിയ കാര്യങ്ങൾ ഒക്കെ സ്ഥിരമായി കൃഷി ചെയ്യരുത് എന്ന നിർദ്ദേശം പണ്ട് മുതലേ ഉണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ജനിതകമാറ്റം വരുത്തിയ വിത്തുകൾ നമ്മൾ വിതച്ച് സസ്യങ്ങളുണ്ടാകുമ്പോൾ അത് ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലെ മറ്റു വൃക്ഷങ്ങളുടെ ഫലങ്ങളെ ബാധിക്കുകയും അതുപോലെ തന്നെ അത് പുഷ്പിക്കാതിരിക്കുകയും ഫലം തരാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് അത് പാടില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഏതു വിധത്തിൽ നോക്കുകയാണെങ്കിലും ഇവർ ഈ ESAയെ എതിർക്കുന്ന ആളുകൾ അവർ പറയുന്ന അടിസ്ഥാനപരമായ യാതൊരു സത്യവുമില്ലാത്ത കാര്യങ്ങളാണ്. ഇവരോട് എനിക്ക് വീണ്ടും വീണ്ടും ആവശ്യപ്പെടാനുള്ള ഒരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും ഒരു വിജ്ഞാപനമുണ്ട്, ഇന്ന വിജ്ഞാപനത്തിൽ ഗവൺമെൻറ് ESA സംബന്ധിച്ചിറക്കിയ വിജ്ഞാപനത്തിൻ്റെ ഇത്രാം ക്ലോസിൽ ഇന്നത് പറയുന്നു, അതുകൊണ്ട് അതിനെ എതിർക്കണം എന്ന് പറഞ്ഞാൽ എനിക്കും മനസ്സിലാവും. സാധാരണ ജനങ്ങളുടെ മേൽ തീ കോരിയിടുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തരുത്. ഇതിനകത്തൊരു രാഷ്ട്രീയപരമായ ഒരു നിലപാടുണ്ട്, അതുപോലെ തന്നെ മറ്റ് മാഫിയകളുടെ ഇടപെടലുകളുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് പാറമട ഖനനത്തിലൂടെയും മണൽ ഖനനത്തിലൂടെയൊക്കെ ആളുകൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ നിലനിൽക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങളെ പുകമറ സൃഷ്ടിക്കണം ജനങ്ങളുടെ ഇടയിൽ എന്നുള്ളത് കൊണ്ടാണ് അത് നടപ്പാക്കാൻ അവർ ശ്രമിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കുക. അപ്പോൾ ഇതിനകത്ത് ഒരു ക്ലോസിനകത്തും ESA വരുന്നത് കൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന യാതൊരു ക്ലോസും ഞാൻ ഇതുവരെ ഇത് വായിച്ചു നോക്കിയിട്ട് പല പ്രാവശ്യം പല ആവർത്തി വായിച്ചു നോക്കി അതിനകത്ത് ഒരിടത്ത് പോലും കാണുന്നില്ല. അപ്പോൾ ഇതിന് പിൻപിൽ പ്രവർത്തിക്കുന്ന ആളുകളെ വീട് നിർമ്മിക്കാൻ പറ്റുകയില്ലെന്നൊക്കെ പറയുന്നതിനകത്ത് യാതൊരു കാര്യവുമില്ല. ഞാനത് ആദ്യമേ സൂചിപ്പിച്ചു. അതുപോലെ കൃഷിയുടെ കാര്യത്തിൽ, തൊഴിലുറപ്പിൻ്റെ കാര്യത്തിൽ ഇതിനകത്തൊന്നും ഒരു പ്രതിസന്ധിയും ഉണ്ടാകുന്നില്ല. ഭൂമി കിളച്ചു മറിക്കാൻ പാടില്ല എന്ന് എവിടെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്? ഏത് ക്ലോസിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്? ഏത് വർഷത്തെ? ഇപ്പോൾ 6 വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ട്. ഏത് വിജ്ഞാപനത്തിലാണ് ഇത് പറയുന്നത്? അവരത് പറയട്ടെ, ഇന്ന വിജ്ഞാപനത്തിൽ ഇന്ന ക്ലോസിൽ ഇന്നത് പറയുന്നു, അതുകൊണ്ട് അത് എതിർക്കപ്പെടേണ്ടതാണ് എന്ന് പറയട്ടെ, നമുക്ക് ആ കാര്യം മനസ്സിലാകും. എന്നാൽ ഇത് വരും ജനതയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ ഒരു കരുതലാണ് എന്ന് നാം ഓർക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുന്നത് ആശുപത്രി വരാൻ പാടില്ലെന്നാണ്. ആശുപത്രി വരാൻ പാടില്ല എന്നുള്ള റെഡ് കാറ്റഗറിയിൽ ആശുപത്രിയെ പെടുത്തിയിട്ടുണ്ട്. പക്ഷേ 1000 കിടക്കയ്ക്ക് മുകളിലുള്ള ആശുപത്രി പണിയണമെങ്കിൽ നിയന്ത്രണം ആവശ്യമാണ്. അതേ പറഞ്ഞുള്ളൂ. മേലുകാമറ്റത്തോ അതല്ലെങ്കിൽ പൂഞ്ഞാറിലോ 1000 കിടക്കയുള്ള ഒരു ആശുപത്രിയുടെ ആവശ്യമുണ്ടോ? മാർസ്ലീവായി പോലും എത്രയാണ്? 700-ൽ താഴെ കിടക്കകളേ ഉള്ളൂ. പിന്നെ ഇവരെന്തിനാണ് ഇത് കള്ളത്തരം പറയുന്നത്? മാത്രമല്ല, ചുവപ്പ് വിഭാഗത്തിലെ നിലവിലുള്ള ആരോഗ്യ സംരക്ഷണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ വ്യവസായങ്ങളും ബാധകമായ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും കീഴിൽ പരിസ്ഥിതി ലോല മേഖലയിൽ തുടരും. അപ്പോൾ ഇപ്പോൾ 1000 കിടക്കകളുള്ള ഒരു ആശുപത്രി ഇവിടെ ഉണ്ടെങ്കിൽ പരിസ്ഥിതി ലോല മേഖലയായിട്ട് പ്രഖ്യാപിച്ചാൽ പോലും അത് തുടരും എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പരിസ്ഥിതി ലോല മേഖലയിൽ നിലവിലുള്ള വാസയോഗ്യമായ വീടുകളുടെ അറ്റകുറ്റപ്പണികൾക്കോ വിപുലീകരണത്തിനോ നവീകരണത്തിനോ ഒരു നിയന്ത്രണവും ഉണ്ടാവുകയില്ല എന്ന് പറയുന്നു. വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം മാറ്റുന്നതിൽ നിയന്ത്രണമില്ല. അപ്പം അങ്ങനെ യാതൊരുവിധ നിയന്ത്രണങ്ങളും ഇതിനകത്തില്ല എന്ന് പറയുന്നിടത്താണ് ചില ആളുകൾ ഇതിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കർഷക ദ്രോഹമാണ്, ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും, മൃഗങ്ങളുടെ ശല്യം കാരണം ഇവിടെ പറ്റത്തില്ല, ഇതെല്ലാം വനമാക്കും, ഇതിനൊന്നും യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ് ഈ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇത് ഏത് ക്ലോസിൽ, എവിടെ, ഏത് വിജ്ഞാപനത്തിൽ ഇത് പറയുന്നു, ഈ നിർദ്ദേശമുണ്ട് എന്ന് അവർ പറയട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനുള്ള പദ്ധതികളാണ്, പരിപാടികളാണ് ESA എതിർക്കുന്നവർ നൽകുന്നത്. എന്നാൽ ESA വരുന്നത് കൊണ്ട് നമുക്ക് യാതൊരു ദോഷവും ഉണ്ടാവുകയില്ല. മാത്രമല്ല, എക്കോളജിക്കൽ തലത്തിലുള്ള ടൂറിസം അത് വികസിപ്പിക്കണം എന്നും ഇതിനകത്ത് പറയുന്നുണ്ട്. പ്ലാസ്റ്റിക് നിരോധനം, പ്ലാസ്റ്റിക് നിരോധനത്തെക്കുറിച്ച് 10-30 വർഷം മുമ്പ് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഇവിടെയുള്ള ആളുകൾ നമ്മളെ കളിയാക്കുകയായിരുന്നു, എന്തിനു പ്ലാസ്റ്റിക് നിരോധിക്കുന്നു, അത് ജനങ്ങൾക്ക് ഉപകാരമല്ല. ഇന്ന് നമുക്കറിയാം പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെ അത്യാവശ്യം എന്താണ് എന്ന്. അതുകൊണ്ട് കാലമാണ് അത് തെളിയിച്ചത്. അതുപോലെയാണ് പരിസ്ഥിതി ലോലപ്രദേശ പ്രഖ്യാപനത്തിൻ്റെ കാര്യങ്ങളും. അതുകൊണ്ട് ഇത് ജനങ്ങൾക്കെതിരല്ല, ഇത് ജനങ്ങൾക്ക് അനുകൂലമാണ്. ആരോഗ്യമുള്ള ഒരു ജീവിതം നയിക്കാൻ, നാളത്തെ തലമുറയ്ക്ക് ഏറ്റവും സ്വസ്ഥതയോടെ ഇവിടെ ജീവിക്കാൻ, രോഗമില്ലാതെ ജീവിക്കാൻ എല്ലാം നമുക്ക് ESA ആവശ്യമാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് യാതൊരു ദോഷവും വരികയില്ല എന്ന് വളരെ കൃത്യമായി വ്യക്തമായി ഞാൻ പറയുകയാണ്. ഇത് ഞാൻ പറയുന്നത് ഗവൺമെൻറ് ഇറക്കിയ രേഖകളുടെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ രാഷ്ട്രീയപരമായോ മതപരമായോ ഉള്ള കാര്യങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടിന് വേണ്ടിയുള്ളതല്ല. മറിച്ച് ഇത് ഗവൺമെൻറ് പറയുന്നതാണ്. അതിന് എതിരെ എന്തെങ്കിലും ജനങ്ങൾക്ക് ഹാനികരമായ വിധത്തിലുള്ള ക്ലോസുകൾ വരികയാണെങ്കിൽ അന്ന് നമുക്കതിനെ ചോദ്യം ചെയ്യാം. മാത്രമല്ല, ഇത് പരിസ്ഥിതി ലോലപ്രദേശമായി പശ്ചിമഘട്ടം മുഴുവൻ കൊണ്ടുവരികയും അങ്ങനെ ആ പ്രദേശങ്ങൾ മുഴുവൻ പരിസ്ഥിതിക്ക് അനുകൂലമായൊരു നിലപാട് വരികയും ചെയ്താൽ നമ്മുടെ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളിൽ മാറ്റം വരുത്താൻ കഴിയും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും കുറച്ചുകൂടെ സജീവമായി മനുഷ്യത്വപരമായി നമുക്ക് അവിടെ ജീവിക്കുവാനും കഴിയും. വരും തലമുറയ്ക്ക് അതൊരു പ്രകാശമായിരിക്കും. Okay, thank you.